പടമെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല കോമഡി എലമെന്റ് ഉണ്ട്, സയൻസ് ഫിക്ഷൻ ആണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ. അപ്പൊ ഇങ്ങനത്തെ ഒരു ജോണറിൽ മലയാളത്തിൽ ഞാൻ ആ, കണ്ടിട്ടില്ല ഒരു പടം. ഒരു നല്ലൊരു എക്സ്പെരിമെന്റൽ ഫിലിമാണ്. എല്ലാവർക്കും ഇന്നിവിടെ കണ്ട എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് തറവായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവരും കാണണം.
അല്ലെ, ഗോകുലിന്റെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന പെർഫോമൻസ് ആയിരുന്നല്ലേ?
കേട്ടില്ല, സോറി.
ഗോകുലിന്റെ കരിയർ ബെസ്റ്റ് എന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നല്ലോ സ്ക്രീനിൽ കണ്ടത്.
കരിയർ ഡിഫൈനിങ് ആണോ എന്ന് എനിക്കറിയില്ല. ഒരു ഡിഫറെൻറ്റ് പെർഫോമൻസ് ആണ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ആ, ഇങ്ങനത്തെ ഒരു റോൾ ഇതിന് മുന്നേ ചെയ്തിട്ടില്ല. കോമഡി എലമെൻറ്റ് നല്ല കൂടുതലായിട്ടുണ്ട്. ആ, പിന്നെ ഈ സയൻസ് ഫിക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ കുറേ എലമെൻറ്റ്സ് ഉണ്ട്. അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അത് ഡയറക്ടറിൻ്റെ എക്സലൻസ് ആണ്. അരുൺ ചന്തു സാറിന് വേണം അതിനുള്ള ക്രെഡിറ്റ് കൊടുക്കാൻ. ആ സാറിൻ്റെ ഒരു വിഷൻ പുറത്തോട്ട് കൊണ്ടുവരാൻ എല്ലാ ആർട്ടിസ്റ്റും ഒരേപോലെ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
സുരേഷേട്ടന്റെ അച്ചീവ്മെന്റിൽ എത്രമാത്രം പ്രൗഡാണ്?
സോറി.
മേഡം, അതുപോലെ തന്നെ Madam, അതുപോലെ തന്നെ.
Thank you.
സുരേഷ് കുമാർ സാറിനെ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. So it's fresh, it's new.
ജീവിതത്തിലെ ഏറ്റവും പ്രൗഡായിട്ടുള്ള കുറച്ച് മൊമെന്റ്സിലൂടെ അല്ലേ കടന്നു പോകുന്നത്?
സോറി?
ജീവിതത്തിലെ ഏറ്റവും പ്രൗഡായിട്ടുള്ള കുറച്ച് മൊമെന്റ്സിലൂടെ അല്ലേ ഇപ്പൊ കടന്നു പോകുന്നത്?
തീർച്ചയായിട്ടും, അതെ.
അതല്ല, അച്ഛന്റെ ഭാഗത്തുനിന്നും മകന്റെ ഭാഗത്തു നിന്നും
അതെ,
ഹാപ്പി അല്ലേ?
സന്തോഷമുണ്ട്. Okay, thank you.
It's a different genre, പക്ഷേ it's it's wonderful. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു മൂവിയാണ് ഇത്. എല്ലാം നല്ല ഫണ്ണായിട്ട്, നല്ല ക്ലെവർലി, നല്ല സ്ക്രീൻ പ്ലേ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Yeah.
മലയാളത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സ്കൈ ഫൈ മൂവി.
ഇങ്ങനത്തെ ഒരു യാ സ്കൈഫൈ മൂവി, അതെ.
സോ എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ആഹ് നല്ലായിരുന്നു. I mean, different genre, പക്ഷേ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ throughout ആ into will be into this movie. So yeah, അടിപൊളിയാണ്.
gokulsuresh ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ യാ, I think മെരാക്കിയുടെ ആണല്ലേ വി എഫ് എക്സ് വണ്ടർഫുൾ ആയിരുന്നു. നമുക്കങ്ങനെ അയ്യോ ഇത് വി എഫ് എക്സ് ആണ്, നമുക്ക് അങ്ങനെ ഒന്നും, we will be truly into this movie, so it's a real fun, yeah.
ഗോകുലിന്റെ performance എങ്ങനെയുണ്ട്?
എല്ലാവരുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. മോർ ദാൻ that, നമ്മൾ പെർഫോമൻസ് അങ്ങനെ ശ്രദ്ധിക്കില്ല. പെർഫോമൻസ് ആണോ, സിനിമാറ്റോഗ്രഫി ആണോ, എഡിറ്റിംഗ് ആണോ, ഒന്നുമല്ല. നമ്മൾ ത്രൂ ഔട്ട് മൂവി നല്ല ഫൺ ജോണറായിട്ട് നമ്മൾ എൻജോയ് ചെയ്യായിരുന്നു.